അപ്പോൾ നമ്മള് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പൊ ലൈറ്റ് താഴും. റെഡി, 1 2.
രാമാനുജ, തേങ്ങ ഉടക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
സർവ്വവിഘ്നങ്ങൾ.
ദൈവമേ, കൃഷ്ണ ഗുരുവായൂരപ്പ, എനിക്ക് പേടിയുണ്ട് കേട്ടോ.
എന്തല്ല ഇബിലിസ് അൽക്കുൽത്താക്കുക.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
ഇവിടെയൊക്കെ നീറുണ്ട്.
എവിടെയല്ല, മൊത്തത്തിൽ.
ഞാൻ നടന്നിട്ട് വരാം.
പറമ്പിൽ പോയിട്ട് എന്തെങ്കിലും കാര്യം സാധിക്കാനാണോ?
എന്റെ റബ്ബേ, നീ എന്നെ കുത്തുവാള എടുപ്പിക്കല്ലേ.
എനിക്ക് വയറ് വേദന എടുക്കണം.
എന്താ ബാത്റൂം പോണോ?
ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ.
ഞാൻ അവിടെ ഓടിയിട്ട് വരാം.
ഇയാൾക്കൊന്നൊരു മൂഡ് ഔട്ട് പോലെ.
ഔട്ടാണ് സാറേ. മൂട് മാത്രമല്ല, മൂടും അതിന്റെ നെയ്ബേഴ്സും ഒക്കെ ഔട്ടാണ്.
ആ പോയിടും.
ഇതാണ് ഹീലിട്ട് ഓടിച്ച് കാലുടിയ.
ചെരുപ്പൂരിട്ടോട്ട് ഓടിക്കോ.
എന്താടാ? ഇത് സാധാരണ കീറലല്ല, തുന്നാൻ ടൈലർ വേണ്ടി വരും.
പെട്ടെന്ന് കഴിക്കുമ്പോ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റും കൂടെ കഴിയുമ്പോഴാണ് വയറ് കത്തി തുടങ്ങി.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
വാള് വെക്കണത് ക്യാമറയിൽ വരണം. അയ്യോ. സ്റ്റാർട്ടിങ് കാണുന്ന പോലെ അല്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോ ബുദ്ധിമുട്ടാ, ശരിക്കും ബുദ്ധിമുട്ടാ.
നീ അടങ്ങി.
സ്റ്റാർട്ടിങ് കാണുന്ന പോലെ അല്ല.
കുറച്ച് സമയം എടുക്കും, ഏരിയ കുറെ കിടക്കല്ലേ. ഇരട്ട പ്രസവിച്ച സുഖം. കൊച്ചുമേ, ഇന്ന് മൂട് പോയി, ഞാൻ നാളെ വരാം.
നാളെ നേരത്തെ വരണേ.
ഇല്ലെങ്കിൽ നാളെ ആക്കണ്ട, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ല.
ഓ.
പുന്നവനത്തിനിലെ.